Palakkadan real estate YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ബഡ്ജറ്റിലുള്ളൊരു വീടുമായിട്ടാണ് കേട്ടോ. അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട്. നമ്മൾ ഈ കാണുന്നത് ഒരു എട്ട് സെൻറ്റ് സ്ഥലത്തിൻ്റെ അടുത്ത് വരും. ഈ സ്ഥലം ഇങ്ങനെ കാലിയായിട്ട് എപ്പോഴും കിടക്കും. ഇതിനകത്തൊരു വീട് വരില്ല. കാരണം ഈ ഭാഗത്ത് ആർക്കെങ്കിലും വീട് കയറി താമസമോ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടത്താനോ അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ വണ്ടി കയറ്റിയിടാനോ അതല്ലെങ്കിൽ ഇവിടെ ഒരു പന്തലിട്ട് ഫംഗ്ഷൻ നടത്താനായിട്ട്. എല്ലാ വീട്ടിലും മുറ്റം ചെറിയൊരു മുറ്റമായത് കൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത് ഇതിൻ്റെ ഉടമസ്ഥൻ. ഇവിടെ ഒരു വാഹനം കയറ്റി നിർത്താനുള്ള ഒരു മുറ്റത്തിൻ്റെ സ്പേസ് മാത്രമാണ് ഈ ഭാഗത്തുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് അപ്പുറത്ത് അത്രയും സ്ഥലം ഒരു എട്ട് എട്ട് പത്ത് സെൻറ്റ് സ്ഥലത്തിൻ്റെ അടുത്ത് വരുന്നുണ്ട്. ആ സ്ഥലം അങ്ങനെ നിലവിൽ ഇട്ടിരിക്കുന്നത് കേട്ടോ. നല്ലൊരു സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്നും നേരെ ഹാളിലേക്ക്. ഇവിടെ ജനലും വാതിലെല്ലാം മരത്തിൻ്റേത് കൊണ്ടാണ് ഇതിൻ്റെ ഉടമസ്ഥൻ പണിതിരിക്കുന്നത്. നമ്മൾ നേരെ ഹാളിലേക്ക് വരുമ്പോൾ വലിയൊരു ഹാള് നമുക്കിവിടെ കാണാൻ കഴിയും. നല്ല അടിപൊളി ഹാളാണ് കേട്ടോ. നല്ല നല്ല വലുപ്പമുള്ളൊരു ഹാള്. ഒരു കോട്ട് പെയിൻറ്റാണ് അടിച്ചിട്ടുള്ളൂ വീട്ടിൽ. അതിൻ്റെ ഒരു ചെറിയ പോരായ്മ മാത്രമേ ഉള്ളൂ കേട്ടോ, ഒരു ഒറ്റ കോട്ട് പെയിൻറ്റിങ്ങിൻ്റെ. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ ഭാഗത്തൊരു ഡൈനിങ് ടേബിൾ ഇടാം. ഒരു ഓപ്പൺ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു വാഷ് ഏരിയ നൽകിയിരിക്കുന്നു. വടക്കഞ്ചേരി ടൗണിലേക്ക്, അതായത് മെയിൻ ടൗൺ വടക്കഞ്ചേരി ടൗണിലേക്ക് വെറും രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഇനി എൻ എച്ചിൽ നിന്നാണെങ്കിൽ ഒരു ഒന്നേ മുക്കാൽ കിലോമീറ്റർ ദൂരം ഈ വീട്ടിലേക്ക്. അതുകൂടാതെ പഴയന്നൂർ, കണ്ണമ്പ്ര, കാരപ്പറ്റ, പഴയന്നൂർ, ചേലക്കരയ്ക്കൊക്കെ പോകുന്ന ബസ് റൂട്ടിൽ നിന്നും ഈ വീട്ടിലേക്ക് ഒരു അറുന്നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രം, നടക്കാവുന്ന ദൂരമുള്ളൂ. അപ്പോൾ ഒത്തിരി വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. താഴത്ത് ഒരു ബെഡ്റൂം, മുകളിൽ ഒരു ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത് കേട്ടോ. നമ്മൾ ഈ കാണുന്ന വീട്ടിൻ്റെ അടുത്ത് നിന്നും ഒരു ഒരു കിലോമീറ്റർ ദൂരത്തിൽ ക്രിസ്ത്യൻ പള്ളിയുണ്ട്. അതുകൂടാതെ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ ദൂരത്തിൽ ശിവക്ഷേത്രമുണ്ട്. അത് കഴിഞ്ഞാൽ മുസ്ലിം പള്ളിയുണ്ട്. അത് ഈ പത്ത് ഇരുന്നൂറ്റമ്പത് മീറ്റർ ദൂരം തന്നെയുള്ളൂ മുസ്ലിം പള്ളിയിലേക്കും. ഒരു നൂറ്റമ്പത് മീറ്റർ ദൂരം പോയാൽ, ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ ദൂരം നടന്നു പോയാൽ ഒരു പാൽ സൊസൈറ്റി ഉണ്ട്. ഒട്ടനേകം കടകളൊക്കെ ഉള്ള ഒരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. അര കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള നല്ലൊരു ഭവനം. തൊണ്ണൂറ് ശതമാനം ലോൺ സൗകര്യം ലഭ്യമാണ്. നമ്മൾ നേരെ മുകളിലത്തെ നിലയിലേക്ക് വന്നു. താഴത്തെ ബെഡ്റൂമിൻ്റെ അതേ വലുപ്പം തന്നെയാണ് മുകളിലത്തെ ബെഡ്റൂമിലും. ഒരു കോട്ട് പെയിൻറ്റ് മാത്രമാണ് അടിച്ചിരിക്കുന്നത് വീട്ടിൽ. അപ്പോൾ എല്ലാ ബെഡ്റൂമിലും ഫാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പണി പൂർത്തിയായിട്ടുണ്ട് കേട്ടോ വീടിന്. മുകളിലത്തെ, അതായത് നമ്മൾ കഴിഞ്ഞ് ടെറസിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ മുകളിൽ ഒരു ബെഡ്റൂം എടുക്കാനുള്ള സ്ഥല സൗകര്യം കൂടി ഇതിൽ കണ്ടിട്ടുണ്ട് ഇതിൻ്റെ ഓണർ. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവിധ ലോൺ സൗകര്യങ്ങളും ലഭ്യമാണ് കേട്ടോ. അതായത് വീട് വെക്കാനാണെങ്കിലും ലോൺ കിട്ടും, സ്ഥലം വാങ്ങിക്കാനാണെങ്കിലും വീട് വാങ്ങിക്കുവാനാണെങ്കിലും ലോൺ കിട്ടുന്നതാണ്. ലോണിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയുവാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇവിടെ കുടിവെള്ളത്തിനായിട്ട് പൈപ്പ് വെള്ളമാണുള്ളത്. അത് ഇരുപത്തിനാല് മണിക്കൂറും വെള്ളമുണ്ട്. ചുറ്റുഭാഗവും വീടുകളുള്ള ഒരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. ആ റോഡ് കണ്ടോ? ആ റോഡ് അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു നാല് ഭാഗത്തേക്ക് പോകാനുള്ള റോഡ് നമുക്ക് ഈ ഭവനത്തിൻ്റെ അവിടെ നിന്നും ഉണ്ട്. ഒന്ന് വടക്കഞ്ചേരിയിലേക്ക് പോവാം, ഒന്ന് തൃശ്ശൂർ പാലക്കാട് ഹൈവേ എൻ എച്ചിലേക്ക് പോകുന്ന റോഡ്, അതുകൂടാതെ പഴയന്നൂർ ചേലക്കര പോകുന്ന റോഡ്, അങ്ങനെ എല്ലാവിധ റോഡിലേക്കും പോകുന്ന ഒരു മെയിൻ സെൻറ്ററിലാണ് ഈ വീട് നിൽക്കുന്നത്. അപ്പം ഞാനിവിടെ കാണിച്ചു, ഈ ഭാഗത്ത് നമുക്കൊരു ബെഡ്റൂം എടുക്കാനുള്ള സ്ഥല സൗകര്യമുണ്ട്. ബാത്റൂമിന് ഇപ്പം തന്നെ കൊടുത്തിട്ടിട്ടുണ്ട്. ഭാവിയിൽ ബെഡ്റൂം എടുക്കുകയാണെങ്കിലും അവിടെ ഒരു ബാത്റൂം സെറ്റ് ചെയ്യാനായിട്ട് എല്ലാവിധ സൗകര്യങ്ങളും കൊടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ വീട് പണിയുമ്പോൾ തന്നെ അതിൻ്റെ കൺസ്ട്രക്ഷൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ താഴോട്ട് പോയിട്ട് ചുറ്റുഭാഗവും പോയി കണ്ടിട്ട് വരാം. ചുറ്റുഭാഗവും മതിൽ കെട്ടി നല്ല അടിപൊളി വീട് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. ചുറ്റുഭാഗവും മതിൽ കെട്ടി മുൻഭാഗത്ത് ഗേറ്റ് വെച്ചിരിക്കുന്നു. താഴത്ത് രണ്ട് ടാങ്ക് കൊടുത്തിരിക്കുന്നു. ഏറ്റവും മുകളിൽ ഒരു ടാങ്കും താഴത്തൊരു മോട്ടറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം കഴിയുന്ന സമയത്ത്, മുകളിൽ കഴിയുന്ന സമയത്ത് ഇവിടുന്ന് മോട്ടർ ഇട്ട് കഴിഞ്ഞാൽ നേരെ മുകളിലേക്ക് വെള്ളം കയറും. ഞാൻ പറഞ്ഞില്ലേ, ഒരു നാല് വഴി ഈ ഭവനത്തിൻ്റെ ചുറ്റുഭാഗത്തുണ്ടെന്ന്. എല്ലാ ഭവന റോട്ടിലേക്കും ചെല്ലുവാനായിട്ട് ആ വഴിയാണ് ഞാൻ കാണിച്ചത്. അതിൻ്റെ പുറകുവശത്തായിട്ട്, ഈ വീടിൻ്റെ പുറകുവശത്തായിട്ട് ഒത്തിരി സ്ഥലം ബാലൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ കാണുന്ന വീടിൻ്റെ വില മുപ്പത് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം. Bye bye.